നമസ്കാരം, mavoor media news ടൈമിലേക്ക് സ്വാഗതം. പൂവാട്ടുപറമ്പ് പെരുവയൽ പഞ്ചായത്ത് മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഉമ്മൻ ചാണ്ടി അനുസ്മരണ സമ്മേളനം നടത്തി. ചടങ്ങ് KPCC general secretary advocate PM. Niyas ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് ചെയർമാൻ കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജൂഷ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെ ആദരിച്ചു. DCC general സെക്രട്ടറിമാരായ ദിനേശ് പെരുമണ്ണ, വിനോദ് പടനിലം, A Shiyali Kunnamangalam, block standing committee chairman N Abubakar, Peruvayal panchayat president Subitha Thottancheri, മണ്ഡലം കോൺഗ്രസ് committee president VC. Sethumadhavan, trust treasurer Binu Edward, Sevadal സംസ്ഥാന സെക്രട്ടറി വസന്തകുമാരി, ജയരാജ് പരിയങ്ങാട്, അഡ്വക്കേറ്റ് ഷമീം പാക്സാൻ, ബാബു കായലം, പെൻഷനേഴ്സ് ജില്ലാ സെക്രട്ടറി ശ്യാമള, ഹരിദാസ് കണ്ണമ്പത്ത്, ബ്ലോക്ക് ഭാരവാഹികളായ എ മുഹമ്മദ് കുഞ്ഞി, ബിന്ദു പെരിങ്ങളം, ശബരീഷ് പെരിങ്ങളം, ഷിജേഷ് മാങ്കുനി, ഷാജി മുണ്ടയ്ക്കൽ, നവാസ് കുറ്റിക്കാട്ടൂർ, മധുരപ്പറമ്പ് മോഹനൻ, അനിത അനീഷ്, എൻ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പ്രസീതകുമാർ, സീമ ഹരീഷ്, അനീഷ് കോഴിക്കപ്പറമ്പത്ത്, ഇ കെ മോഹൻദാസ്, കെ ഷിഹാബ് കുറ്റിക്കാട്ടൂർ, ഷിജേഷ് മാങ്കുനി, കെ കെ ആബിദ് എന്നിവർ സംസാരിച്ചു.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.